നമസ്കാരം. ഇന്ത്യൻ സേന നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ പാകിസ്ഥാൻ ഉണ്ടാക്കിയ പ്രഹരം അത്ര ചെറുതൊന്നുമല്ല. ഇന്ത്യക്കെതിരെ ഭീകരത അഴിച്ചുവിട്ട രാജ്യത്തെ അടപടലം തേച്ചൊട്ടിച്ചുവിട്ട ദൗത്യം കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. എന്നാൽ ഈ ദൗത്യത്തിനെ അന്നും ഇന്നും congress വില കുറച്ച് തന്നെയാണ് കാണുന്നത്. പണ്ട് ആരോ പറഞ്ഞതുപോലെ കിട്ടാത്ത മുന്തിരി പുളിക്കും. ഇത് തന്നെയാണ് കോൺഗ്രസിന്റെ അവസ്ഥ. ഇപ്പോഴിത് ഓപ്പറേഷൻ സിന്ദൂർ ഒരു തമാശയാണെന്നും മാധ്യമ ശ്രദ്ധ നേടാനുള്ള സർക്കാർ നാടകമാണെന്നും ലോക്സഭയിൽ congress എം പി പ്രണീതി ഷിൻഡെ നടത്തിയ പരാമർശം വലിയ വിവാദങ്ങൾക്ക് കാരണമായിരിക്കുകയാണ്. സൈന്യത്തെ അപമാനിക്കുന്നതാണ് പ്രണീതി ഷിൻഡെയുടെ പ്രസ്താവനയെന്ന് ബി ജെ പി മറ്റ് ഘടകകക്ഷികളും ആരോപിച്ചു. ലോക്സഭയിൽ ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ചുള്ള ചർച്ചയ്ക്കിടെയായിരുന്നു പ്രണീതി ഷിൻഡെയുടെ വിവാദ പരാമർശം. ഓപ്പറേഷൻ സിന്ദൂർ വെറുമൊരു തമാശയായിരുന്നു. ഈ ഓപ്പറേഷനിലൂടെ എന്ത് നേടിയെന്ന് ആരും പറയുന്നില്ല. എത്ര ഭീകരരെ പിടികൂടി, എത്ര യുദ്ധവിമാനങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു, ഇതിന് ഉത്തരവാദി ആരാണ്, ആരുടെ തെറ്റാണിത്, ഈ ചോദ്യങ്ങൾക്ക് സർക്കാർ മറുപടി പറയണമെന്നൊക്കെയായിരുന്നു ഇവരുടെ പരാമർശം. രാജ്യസുരക്ഷയെ തെരഞ്ഞെടുപ്പിന് വോട്ട് നേടാനുള്ള നാടകമാക്കി മാറ്റുകയാണെന്നും അവർ ആരോപിച്ചു. പ്രണീതി ഷിൻഡെയുടെ ഈ പരാമർശം കോൺഗ്രസിനെ പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. രാജ്യത്തിന്റെ സൈനിക നടപടികളെയും സേനയും മനോവീര്യത്തെയും ചോദ്യം ചെയ്യുന്നത് ദേശവിരുദ്ധമാണെന്ന് ബി ജെ പി ശക്തമായി വിമർശിച്ചു. ഓപ്പറേഷൻ സിന്ദൂർ പോലുള്ള നിർണായക സൈനിക ദൗത്യങ്ങളെ തരം താഴ്ത്തി സംസാരിക്കുന്നത് സൈന്യത്തിന്റെ മനോവീര്യം കെടുത്തുന്നതിന് തുല്യമാണെന്നും ഇത് കോൺഗ്രസിന്റെ രാജ്യത്തോടുള്ള പ്രതിബദ്ധതയെ ചോദ്യം ചെയ്യുന്നതാണെന്നും വിമർശകർ ചൂണ്ടിക്കാണിക്കുന്നു. ഇത്തരം പ്രസ്താവനകൾ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിന് ദോഷകരമാകാൻ സാധ്യതയുണ്ടെന്നും നിരീക്ഷണങ്ങളുണ്ട്. അതേസമയം പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് പ്രണീതി ഷിൻഡെയുടെ പരാമർശങ്ങൾക്ക് ലോക്സഭയിൽ ശക്തമായ മറുപടി നൽകിയിരുന്നു. ഓപ്പറേഷൻ സിന്ദൂർ രാഷ്ട്രീയ ലക്ഷ്യങ്ങളോടെയുള്ള കൃത്യമായ സൈനിക നീക്കമായിരുന്നെന്നും ലക്ഷ്യങ്ങൾ പൂർത്തിയാക്കിയതിനാലാണ് സൈനിക നടപടി താൽക്കാലികമായി നിർത്തിവെച്ചതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഏതെങ്കിലും വിദേശ സമ്മർദ്ദം മൂലമല്ല ദൗത്യം നിർത്തിയതെന്നും മറിച്ച് പാകിസ്ഥാൻ വെടിനിർത്തലിന് അപേക്ഷിച്ചതുകൊണ്ടാണെന്നും അദ്ദേഹം പറഞ്ഞു. പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി നടത്തിയ ഈ ഓപ്പറേഷനിൽ നൂറിലധികം ഭീകരരെ വധിച്ചെന്നും ഒരു ഇന്ത്യൻ സൈനികന് പോലും പരിക്കേറ്റിട്ടില്ലെന്നും രാജ്നാഥ് സിംഗ് അറിയിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ ഇരുപത്തിരണ്ടിന് ജമ്മു കശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിന് പ്രതികാരമായി പാകിസ്ഥാനിലെയും പാക് അധീന കശ്മീരിലെയും ഭീകര കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് ഇന്ത്യൻ സൈന്യം നടത്തിയ ആക്രമണമാണ് ഓപ്പറേഷൻ സിന്ദൂർ. ഈ ആക്രമണത്തിൽ ഇരുപത്തിയാറ് സിവിലിയന്മാർ കൊല്ലപ്പെട്ടിരുന്നു. ഈ നിർണായകമായ ഓപ്പറേഷനെയാണ് congress എം പി പരിഹസിച്ചത് എന്നതാണ് ശ്രദ്ധേയം. അതേസമയം ആകാശ് ഉൾപ്പെടെയുള്ള തദ്ദേശീയ പ്രതിരോധ സംവിധാനങ്ങൾ, ഡ്രോണുകൾ, നാവി നാവിഗേഷൻ സിസ്റ്റം തുടങ്ങിയ അത്യാധുനിക ഇന്ത്യൻ സാങ്കേതിക വിദ്യകൾ ഈ ദൗത്യത്തിൽ വലിയ പങ്ക് വഹിച്ചിരുന്നു. ഈ ദൗത്യത്തിൽ കൂടുതൽ വനിതാ പൈലറ്റുമാർ പങ്കെടുത്തതായും റിപ്പോർട്ടുകളുണ്ട്. ഇത് ഇന്ത്യൻ സൈന്യത്തിലെ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉയർത്തിക്കാട്ടുന്നത് കൂടെയാണ്. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.